യുക്തിവാദിയായ മജീഷ്യൻ കെ ഭാഗ്യനാഥിന്റെയും സുലോചനയുടെയും മകളായി ജനിച്ച വിധുബാല മലയാള സിനിമകളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ കടന്നുവന്ന നടിയാണ്. തിക്കുറിശ്ശി നായകനായ സ്കൂൾ മാസ്റ്ററാണ് വിധുബാലയുടെ ആദ്യ ചിത്രം. അതിൽ അഭിനയിക്കുമ്പോൾ വിധുബാലയ്ക്ക് എട്ട് വയസ്സ്. പിന്നീട് കോളേജ് ഗേൾ എന്ന ഹരിഹരൻ ചിത്രത്തിൽ പ്രേംനസീറിന്റെ നായികയായി. വിധുബാലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് കഥാപാത്രങ്ങൾ. പ്രേംനസീർ, ജയൻ, സോമൻ, സുകുമാരൻ തുടങ്ങിയ അന്നത്തെ സൂപ്പർ താരങ്ങൾക്കൊപ്പം വിധുബാല അഭിനയിച്ചു. അഭിനയിച്ച ചിത്രങ്ങളിൽ ഭൂരിഭാഗവും ഹിറ്റ്. മാത്രമല്ല, നല്ല അഭിനയശേഷി അവർക്ക് ഉണ്ടായിരുന്നു. അവരുടെ അഭിനയശേഷി അളക്കാൻ അന്നത്തെ നിരൂപകർ തയ്യാറായില്ല എന്നതാണ് സത്യം. അഭിനയത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറായിരുന്നില്ല. ഗ്ലാമർ വേഷങ്ങൾ ഒരുപാട് അവരെ തേടിയെത്തിയെങ്കിലും അതെല്ലാം അവർ നിരസിച്ചു. ഭൂമിദേവി പുഷ്പിണിയായി എന്ന ചിത്രത്തിന്റെ എന്ന ചിത്രത്തിൽ അല്പം ഗ്ലാമർ വേഷത്തിൽ അഭിനയിക്കാൻ സംവിധായകൻ പറഞ്ഞപ്പോൾ അവർ നിരസിച്ചതും അവരുടെ പിടിവാശിക്ക് സംവിധായകൻ വഴങ്ങിയതും ഒക്കെ ചരിത്രം. പക്ഷേ ഒരു ചിത്രത്തിൽ ഗ്ലാമറായി വിധുബാലയ്ക്ക് അഭിനയിക്കേണ്ടി വന്നു. ആ ചിത്രം വയനാടൻ തമ്പാൻ. ആ ചിത്രത്തിന്റെ സംവിധായകൻ ഛായാഗ്രാഹകൻ എ വിൻസെന്റ് മാഷ്. ക്യാമറാമാനായും സംവിധായകനായും ഒക്കെ ചരിത്രം സൃഷ്ടിച്ച വിൻസെന്റ്. വിൻസെന്റ് വയനാടൻ തമ്പാൻ ഒരുക്കിയത് വലിയ ക്യാൻവാസിലാണ്. കമൽഹാസനായിരുന്നു ചിത്രത്തിലെ നായകൻ. ബാലൻ കെ നായർ തന്റെ അഭിനയ പ്രതിഭ മലയാളത്തിന് ആദ്യമായി കാട്ടിക്കൊടുത്ത ചിത്രമേത് എന്ന് ചോദിച്ചാൽ വയനാടൻ തമ്പാനാണെന്ന് പറയും. വയനാടൻ തമ്പാനിൽ യുവതികളെ കാമിക്കുന്ന വയനാടൻ തമ്പാന്റെ വേഷമായിരുന്നു കമൽഹാസൻ. ആ ചിത്രം തമിഴിൽ ഡബ് ചെയ്തപ്പോൾ കേരളത്തെക്കാൾ തമിഴകം സ്വീകരിച്ചു. അതിൽ എം ജി ആറിന്റെ എം ജി ആർ ലത എന്നറിയപ്പെട്ടിരുന്ന ലതയായിരുന്നു നായിക. വിധുബാല ശ്രദ്ധേയമായ വേഷം ചെയ്തു. ആ ചിത്രത്തിൽ മുലക്കച്ച കെട്ടിയാണ് വിധുബാല അഭിനയിച്ചത്. ആദ്യമൊക്കെ വിധുബാലയ്ക്ക് ആ വേഷം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു എന്നാണ് അക്കാലത്തെ പത്രപ്രവർത്തകനായ അക്കാലത്തെ സിനിമാ പത്രപ്രവർത്തകനായ മധു വൈപ്പന സ്വകാര്യ സംഭാഷണത്തിൽ എന്നോട് പറഞ്ഞത്. വിൻസെന്റ് മാഷിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് മുലക്കച്ച കെട്ടി വിധുബാല അഭിനയിച്ചത്. വിധുബാല സെക്സിയായി അഭിനയിച്ച ഒരേ ഒരു ചിത്രം വയനാടൻ തമ്പാനാണെന്ന് പറയാം. മുലക്കച്ച കെട്ടി അഭിനയിക്കുമ്പോഴും അതി കൂടുതൽ ശരീര പ്രദർശനം കാണിക്കാതിരിക്കാൻ ആ ചിത്രത്തിൽ വിധുബാല ശ്രമിച്ചു. അതിൽ ഏറെക്കുറെ വിധുബാലയുടെ പിടിവാശി വിജയിക്കുകയും ചെയ്തു. പക്ഷേ ആ ചിത്രത്തിന്റെ ക്യാരക്ടർ അങ്ങനെയുള്ളതായിരുന്നു. കഥാപാത്രത്തിന് അനുയോജ്യമായി വേഷം മാറുക എന്നുള്ളത് ഒരു നടിയുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ തന്റെ പിടിവാശികളൊക്കെ മാറ്റിവെച്ച് വിധുബാല ആ ചിത്രത്തിൽ സഹകരിച്ചു. വയനാടൻ തമ്പാൻ പിന്നീട് വലിയ ഒരു സെൻസേഷൻ പടമായി മാറി. പിൽക്കാലത്ത്, അതായത് എഴുപതുകളിൽ ഇറങ്ങിയ വയനാടൻ തമ്പാൻ പിൽക്കാലത്ത് പല തിയേറ്ററുകളിലും എ ചിത്രമായി പ്രദർശിപ്പിക്കപ്പെട്ടു. നൂൺ ഷോയായി നൂൺ ഷോയായി തിരുവനന്തപുരത്തെ പല തിയേറ്ററുകളിലും അത് ഓടിക്കളിച്ചു. അപ്പോഴൊക്കെ വിധുബാലയുടെയും ലതയുടെയും നഗ്നത കാണാൻ പ്രേക്ഷകർ ഇരച്ചു കയറി. രണ്ടാ വീണ്ടും പ്രദർശിപ്പിച്ചപ്പോ ഈ വിധുബാല മുലക്കച്ച കെട്ടി നിൽക്കുന്ന രംഗവും ലതയുടെ എന്താ പറയുക ഉടലഴക് വ്യക്തമാക്കുന്ന രംഗവുമൊക്കെയാണ് പോസ്റ്ററിൽ വന്നത്. കമലഹാസന്റെ ചിത്രം ചെറുതായിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഈ നൂൺ ഷോയ്ക്ക് മലയാളത്തിലെ ഈ രതിരംഗങ്ങൾ അടങ്ങിയ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു കാലം, തൊണ്ണൂറുകളിലെ കാലം. ആ കാലത്താണ് വയനാടൻ തമ്പാൻ വീണ്ടും വീണ്ടും റിലീസ് ചെയ്തത്. തിരുവനന്തപുരത്തെ പല തിയേറ്ററുകളിലും അതോടി. ഞാനത് കണ്ടത് തിരുവനന്തപുരം ശ്രീബാല തിയേറ്ററിലാണ്. ശ്രീബാല തിയേറ്റർ ഇന്നില്ല. അന്ന് കോളേജിൽ പഠിക്കുമ്പോൾ കോളേജ് കോളേജിൽ പോകാതെ സിനിമ കണ്ട് നടക്കുന്ന കുരുത്തം കെട്ട കുട്ടിക്ക് ഈ ചിത്രമൊന്ന് കാണണമെന്ന് തോന്നിയത് സ്വാഭാവികം. കാരണം ഇത്തരം ചിത്രങ്ങളുടെ ചരിത്രം അറിയാൻ അന്നേ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പിന്നീടാണ് ആ ചിത്രങ്ങളുടെ ചരിത്രവും ആ ചിത്രങ്ങളുടെ പശ്ചാത്തലവും ഒക്കെ വ്യക്തമായത്. വിധുബാല മടി കാണിച്ചിരുന്നു ഇത്തരം രംഗങ്ങളിൽ അഭിനയിക്കാൻ, ഗ്ലാമർ പ്രദർശിപ്പിക്കാൻ. പക്ഷേ വിൻസെന്റ് മാഷ് നിർബന്ധിച്ചപ്പോൾ വിധുബാലയ്ക്ക് അത് അംഗീകരിക്കേണ്ടി വന്നു. ഇപ്പോൾ വിധുബാല ചാനലുകളിൽ സജീവ സാന്നിധ്യമാണ്. അമൃത ടി വിയിലെ പരിപാടിയിൽ അവർ കുടുംബങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ആ ഒരു എന്താ പറയുക പ്രത്യേക തരത്തിലുള്ള പരിപാടിയിൽ അവർ നന്നായി പെർഫോം ചെയ്തു. അത് വിധുബാലയ്ക്ക് മാത്രമേ സാധിക്കൂ. മധു അമ്പാട്ട് അവരുടെ സഹോദരനാണ്. ഒരുപാട് ഒരുപാട് ചരിത്ര പശ്ചാത്തലമുള്ള കുടുംബമാണ് വിധുബാലയുടെ. അവർ സിനിമയിലെത്തിയത് സൂപ്പർ നടിയാകാൻ വേണ്ടിയല്ല. അവർ സിനിമയിലെത്തിയത് പണം സമ്പാദിക്കാൻ വേണ്ടിയല്ല. അവർ സിനിമയിലെത്തിയത് ഒരു ത്രില്ലായിരുന്നു. അവരുടെ ഒരു പാഷനായിരുന്നു സിനിമ.